ഹായ് ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഒരുപാട് പേര് വന്നിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. താമരയ്ക്ക് ട്യൂബറാണോ നടുന്നത്, താമരയുടെ വിത്തല്ലേ നടുന്നത്, താമരയ്ക്ക് വിത്ത് നട്ടാൽ പോരെ എന്നൊക്കെ. താമരയ്ക്ക് നമ്മൾ വിത്താണ് നടുന്നതെന്നുണ്ടെങ്കിൽ ആ വിത്ത് മുളച്ച് തൈയായിട്ട് വന്നാൽ തന്നെയും അത് ഒരിക്കലും ഇപ്പം നമ്മൾ ജസ്റ്റ് ഈ ഒരു ലോട്ടസിൻ്റെ വിത്ത് സീഡാണ് ഇടുന്നതെങ്കിലും നമുക്കുണ്ടാവുന്ന ഫ്ലവർ ചിലപ്പോൾ മറ്റെന്തെങ്കിലും കളറായിരിക്കും. ഒരിക്കലും ഈ ഒരു സൈസ് ഫ്ലവറോ അല്ലെങ്കിൽ ഇതുപോലെ ട്രോപ്പിക്കലായിട്ടുള്ളൊരു ഇതോ നമുക്കുണ്ടാവത്തില്ല. ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ബഡ് വരുന്ന ടൈപ്പും ആയിരിക്കില്ല. ചിലപ്പോൾ ഒരിക്കലും പൂക്കാത്തായിരിക്കും ആ സീഡ്ലിങ്ങിൽ നിന്ന് വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങൾ ഈ ട്യൂബറും അതുപോലെ തന്നെ സീഡുമായിട്ടുണ്ട്. അപ്പോൾ അതേസമയം നമ്മൾ ട്യൂബറാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ആ ട്യൂബറിന് നമുക്ക് ഏതിൻ്റെ ട്യൂബറാണോ, ഏത് വെറൈറ്റിയുടെ ട്യൂബറാണോ നമ്മൾ നടുന്നത്, ആ ട്യൂബർ ആ സെയിം പ്ലാന്റ് ആ സെയിം ഫ്ലവർ തന്നെയാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ലോട്ടസ് പൂക്കളെല്ലാം ഇങ്ങനെ അഴുകി കരിഞ്ഞ് ആകെ മൊത്തം ശോകമായിട്ട് വീണും ഒക്കെ ഞാൻ കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കാരണം ഇതുപോലെ അഴുകിയുന്ന കുറേയൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. എല്ലാം ഇങ്ങനെ അഴുകി ആകെ ശോകമായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ താമരയുടെ സീഡെന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ലോട്ടസിൻ്റെ സീഡെന്ന് പറയുന്നത്. ഈ ഒരു സാധനം ഒരിക്കലും മുളച്ചിട്ട് നമ്മുടെ താമരയായിട്ട് വരണമെങ്കിൽ എത്രമാത്രം, അതായത് ഈ ഒരു സീഡ് നമ്മൾ ഉരച്ച് വെള്ളത്തിലേക്ക് ഇടുന്നത് ഉരയ്ക്കേണ്ട കാര്യമില്ല. അത് ഒരുപാട് പേരുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ശരിക്കും ഇത് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു 3 ദിവസം വെള്ളത്തിൽ കിടന്ന് കഴിഞ്ഞ് ഒന്നുകിൽ ഓട്ടോമാറ്റിക്കലി ഇത് പെരുകി പൊട്ടി തന്നെ അതിൻ്റെ ഇത് കിളിർപ്പ് പുറത്തേക്ക് വരും. അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നന്നായിട്ട് കുതിരുന്ന ടൈപ്പ് ഈ ഒരു സൈഡ് ഒന്ന് കീറി കൊടുത്താൽ മതി. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അഥവാ ഇനി ഈ സീഡ് നമുക്ക് മുളച്ച് ചിലപ്പോൾ ഏകദേശം 2 വർഷം കൂടുമ്പോഴായിരിക്കും ഒരു ഫ്ലവർ ഉണ്ടാവുക, അല്ലെങ്കിൽ 2 വർഷത്തോളം നമ്മൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. അതേസമയം നമ്മൾ ഇപ്പോൾ ഇവിടെയുള്ള ലോട്ടസ്, അതായത് നമ്മുടെ ഹൈബ്രിഡ് ലോട്ടസ് ആയിട്ടുള്ള എല്ലാ ലോട്ടസുകളും തന്നെ നട്ട് ഏകദേശം ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കതിൽ ബഡ്ഡുകൾ വന്നു തുടങ്ങും. അതാണ് നമ്മുടെ ട്യൂബറും അതുപോലെ തന്നെ സീഡും തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ആരും ദയവ് ചെയ്ത് ആരും ലോട്ടസ് നമുക്ക് പൂക്കണം അല്ലെങ്കിൽ ആ പൂക്കൾ കണ്ടിട്ട് അതിൻ്റെ സീഡോ അല്ലെന്നുണ്ടെങ്കിൽ ഓൺലൈനിലെ സീഡുകളോ ഒന്നും മേടിക്കരുത്. ഓൺലൈനിലെ സീഡുകളെല്ലാം തന്നെ വരുന്നത് തനി നാടൻ താമരയുടെ സീഡുകളാണ്. ആ സീഡൊന്നും മുളപ്പിച്ചിട്ട് നമുക്ക് ആർക്കും പൂക്കളുണ്ടാവാനായിട്ട് പോകുന്നില്ല. അപ്പം ഞാൻ ഒരു 8 വർഷം മുന്നേ ആ താമരയുടെ സീഡുകൾ ഫ്ലിപ്കാർട്ട് പോലുള്ള നമ്മുടെ ഓൺലൈൻ ഷോപ്പിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് 2-3 എണ്ണം ഇവിടെ പൂത്തിട്ടുണ്ട്. അതായത് വളരെ സിംഗിൾ പെറ്റലായിട്ടുള്ള നമ്മുടെ നാടൻ താമരയുടെ വൈറ്റും അതുപോലെ തന്നെ ലൈറ്റ് പിങ്ക് ആയിട്ടുള്ളതും ഒക്കെ പൂത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പൂവ് കാണാൻ വേണ്ടി നമ്മൾ ഒരുപാട് നാൾ കാത്തിരിക്കണം. എനിക്ക് തോന്നുന്നു ഏകദേശം 1.5 വർഷത്തോളം ആയപ്പോഴാണ് ഞാൻ നട്ട് കഴിഞ്ഞ് പൂക്കളാവുന്നതെന്ന് തോന്നുന്നു. ആ ഒരു ടൈമിലാണ് ഇങ്ങനെ ഹൈബ്രിഡ് ലോട്ടസുകളെ കുറിച്ച് അറിഞ്ഞിട്ട് പിന്നെ ഞാൻ അതിലേക്ക് അത് വാങ്ങാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെയാണ് പിന്നീട് നമുക്കങ്ങോട്ട് ഫ്ലവറുകളുടെ ഒരു മേളം തന്നെയായിരുന്നു. കാരണം നമ്മൾ വാങ്ങുന്ന IDs പോലെ ഇരിക്കും. ട്രോപ്പിക്കലായിട്ട് ഉള്ള IDs ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് ഇത് തന്നെയാണ്. ഇതിപ്പോൾ ബുച്ച എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഞാൻ നട്ടിട്ട് ഏകദേശം 2 മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ? അതുപോലെ മഴയായതുകൊണ്ട് തന്നെ 2-3 ബഡ്ഡുകൾ വന്നതൊക്കെ കരിഞ്ഞു പോയിട്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എത്ര ഭംഗിയായിട്ടാണ് അത് നിൽക്കുന്നത് നോക്കണേ. അതുപോലെ തന്നെ അതിൻ്റെ ലീഫുകളൊക്കെ കാണില്ലേ, നല്ല അത്യാവശ്യം ഈ നമ്മുടെ ഈ ചെറിയ പോട്ടിൽ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ പോവുക. അത് കണക്ക് തന്നെ വളരെ വലിയ ഫ്ലവർ ഉണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ ഈ ഒരു ലോട്ടസൊക്കെ. അതുപോലെ തന്നെയാണ് ഇത് ചൈനീസ് റെഡ് ഷാങ്ങായി. അതുപോലെ ഇത് നമ്മൾ പേരറിയാത്തൊരു വെറൈറ്റിയാണ്. ഇതെന്താ പറയുക, ഇതുപോലെ സീഡ്ലിങ്ങിൽ മുളച്ച് വന്നതായിരിക്കാം. അത് കഴിഞ്ഞ് ഇത് എൻ്റെ കയ്യിലൊരു ട്യൂബറായിട്ട് തന്നെ എനിക്കൊരാൾ തന്നാണ് കേട്ടോ. പക്ഷെ എന്തായാലും അവർക്കിത് പോയി. ഇപ്പം ഇനിയിപ്പം ഞാൻ ട്യൂബർ എടുക്കുമ്പോഴത്തേക്ക് അവർക്ക് കൊടുക്കണം. പക്ഷെ എന്തായാലും നല്ല ഹൈറ്റിലും അതുപോലെ തന്നെ നല്ല വലുപ്പത്തിൽ, ഭയങ്കര വലുപ്പത്തിലുള്ള ഫ്ലവറാണ്. അത് അതിൻ്റെ ആദ്യം ഉണ്ടായ ഒരു ഫ്ലവറാണ് കേട്ടോ. അത് അതിൻ്റെ സീഡ് പോഡാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോയാണ് കേട്ടോ ഞാനിത് ഈ ഇട്ടേക്കുന്നത്. പിന്നെ ഈ ഒരു സീഡ് പോഡ് നമുക്ക് ഒരിക്കലും ഈ സീഡ് ഇത് മുളച്ച് നമ്മൾ കിട്ടുന്നത് ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ ഒരിക്കലും ഈ ഒരു ഫ്ലവറിൻ്റെ വെറൈറ്റി ആകില്ല. ഒന്നുകിൽ അത് വേറെ എന്തെങ്കിലും വ്യത്യാസം വരും, അതല്ലെങ്കിൽ ചിലപ്പോൾ പൂത്തില്ല എന്ന് വരും, ചിലപ്പോൾ അതൊരു സെമി ട്രോപ്പിക്കലോ അല്ലെങ്കിൽ വെറും ഹാർഡി ഐറ്റം ആയിട്ടോ മാറാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനിവിടെ ഈ ഭാഗത്ത് എന്താണെന്ന് വെച്ചാൽ എനിക്കിത് ഇവിടെ ഇങ്ങനെ മാവ് ഒരുപാട് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നിൽപ്പുണ്ട്. അത് കണക്കിന് എൻ്റെ ഇപ്പോൾ ലോട്ടസുകളെല്ലാം ഇതിങ്ങനെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് തേക്കുണ്ട് കേട്ടോ. നമുക്ക് തേക്കെന്ന് പറഞ്ഞാൽ അതേ കണ്ടില്ലേ, ഒരുപാട് തേക്കുകളുണ്ട്. അപ്പോൾ രണ്ട് വശത്തും തേക്കുകളുണ്ട്. അപ്പോൾ ഈ ഒരു തേക്കിൻ്റെ പുഴുക്കളുടെ ശല്യമായിരുന്നു. ഇപ്പോൾ ഒരു 3-4 ദിവസം ആയിട്ട് ഇച്ചിരി മഴ പെയ്തേ പിന്നെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെത് കൊണ്ടാണ് ഈ താമരകൾ മൊത്തം ഇങ്ങനെ ശോകമായിട്ട് നിൽക്കുന്നത്. കാരണം ആ പുഴുക്കൾ രാവിലെ എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ എഴുന്നേറ്റ് വരുന്ന സമയത്ത് കാണുന്നത് ആയിരക്കണക്കിന് പുഴുക്കൾ നമ്മുടെ മുറ്റത്തൂടെ ഇങ്ങനെ ഓടി നടക്കുന്നതാണ്. അത്രയ്ക്ക് പുഴുശല്യമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം മഴ പെയ്ത് തുടങ്ങിയപ്പോൾ കുറച്ചൊന്ന് മാറി. അതിൻ്റെ ആ പുഴുക്കൾ കയറിയിട്ട് നമ്മുടെ ഇതെല്ലാം താമരയെല്ലാം ദേ കണ്ടില്ലേ ഇങ്ങനെ തിന്ന് തിന്ന് തീർത്ത് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എല്ലാ വർഷവും ഈ ഒരു സീസൺ ടൈമിൽ ഉള്ളതാണ് ഈ ഒരു പുഴുക്കളുടെ ശല്യം. എന്നിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പിന്നെയും അതങ്ങ് കരുത്തോടെ തന്നെ വളർന്നു വരും കേട്ടോ. അതിന് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പം എല്ലാവർക്കും ആ ഒരു ഡൗട്ട് മാറിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദയവ് ചെയ്ത് ആരും സീഡ് പോയിട്ട് വാങ്ങിച്ച് മുളപ്പിക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. നമുക്ക് ചെറിയ വിലകളിലായാലും കിട്ടുന്ന ട്യൂബറുകൾ തന്നെ വാങ്ങി നടുക. അത് ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണെന്ന് കൂടുതലായിട്ട് നമ്മൾ ഉറപ്പ് വരുത്തുക. എങ്കിൽ മാത്രമാണ് നമുക്ക് ഒരുപാട് ഫ്ലവർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ കിട്ടുക കേട്ടോ. ഇനി ആർക്കും അങ്ങനെ ഒരു ഡൗട്ട് വേണ്ട കേട്ടോ. ട്യൂബറാണോ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് സീഡാണോ നടേണ്ടതെന്നുള്ളൊരു ഡൗട്ട് ഇനി ആർക്കും വരരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു സീഡ് കയ്യിൽ വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു സീഡ് ഞാൻ മുളപ്പിക്കുന്നുണ്ട് കേട്ടോ. മുളപ്പിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതിനെ ഇത് ചെയ്യുന്നുണ്ട്, അതായത് മുളപ്പിച്ച് നട്ട് നോക്കുന്നുണ്ട്. എങ്ങനെയാണ് ഫ്ലവർ ഉണ്ടാവുക എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ പിന്നീട് ചെയ്യുന്നതായിരിക്കും കേട്ടോ, ഇത് മുളച്ച് കഴിഞ്ഞ് നട്ടൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ.